ഗൾഫിലുള്ള എല്ലാവരുടെ ഒരു പ്രശ്നമാണ് എന്ത്? മുടി കൊയ്യുക അല്ലെ? ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ എണ്ണ ഇട്ട് കണ്ട് എന്റെ എപ്പോഴും ഞാൻ ജെല്ല യൂസ് ചെയ്യില്ല, അതുകൊണ്ട് എന്റെ മുടി ഇങ്ങനെ നിൽക്കണം. ഇപ്പൊ നിങ്ങളെ വീഡിയോയിൽ എന്താ ഞാൻ തേക്കണേ നോക്കണം, ഞാൻ ജെല്ല് യൂസ് ചെയ്യുന്നതുകൊണ്ട് എന്റെ മുടി നിൽക്കുന്നത്, ഒരുപാട് മുടി കൊയ്യുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ നല്ലോ എണ്ണ ഇട്ടിട്ട് തല മസാജ് ചെയ്യും. ഓക്കെ, ഞാൻ ചെയ്യുന്ന കാര്യമാണത്. ഓക്കെ, കുറെ ആൾക്കാർ എൻക്വയറി ചെയ്യുന്നുണ്ട്, മുടി കൊയ്യുന്നതിന് എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ, അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും remedy ഉണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട്. moong ഹോൾ, അതായത് ചെറുപയറുണ്ടല്ലോ, ചെറുപയർ ഇതാ ചെറുപയറിന്റെ പൊടി. നമ്മളെ ഒന്ന് രണ്ട് കസ്റ്റമർ ചെറുപയറിന്റെ പൊടി കൊണ്ടുപോയി കണ്ട് യൂസ് ചെയ്യലുണ്ട്. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു എന്തിനാണ് ചോദിച്ചാൽ പറഞ്ഞത് അവരും ഈ ചെറുപയറിന്റെ പൊടി തലയിലിട്ടിട്ട് മസാജ് ചെയ്യുന്നുണ്ട്. അപ്പൊ മുടി കൊഴിച്ചിലിന് വലിയ രീതിയിലുള്ള റിസൾട്ട് ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അത് ഇട്ടിട്ട് മറ്റേ ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് റിസൾട്ട് ഒന്നും കിട്ടില്ല. ഞങ്ങൾ മാസങ്ങളായിട്ട് ഒരു 3-4 മാസം കണ്ടിന്യൂ യൂസ് ചെയ്താൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് അതിനുള്ള ഒരു സൊല്യൂഷൻ, അതായത് മുടി കൊഴിച്ചിൽ നിൽക്കും, ശരിക്കും നിൽക്കും. പിന്നെ നമുക്ക് ശരീരത്തിൽ യൂസ് ചെയ്യുക ചെറുപയറിന്റെ പൊടി. ചെറുപയറിന്റെ പൊടി ഉണ്ട്, നമ്മുടെ അടുത്തുള്ള ഫ്രഷ് പൊടിച്ചതുണ്ട്. ഇതാ നമ്മൾ പൊടിച്ചത്. ഇതിലോ കെമിക്കൽസോ കാര്യങ്ങളോ പ്രിസർവേറ്റീവ്സോ ഒന്നുമില്ല. നമ്മൾ ഫ്രഷ് ഈ സാധനം എടുത്തിട്ട് നമ്മൾ നേരെ പൊടിക്കുന്നതാണ്. ഓക്കെ, സോ അങ്ങനെ ആർക്കെങ്കിലും മുടി കൊഴിച്ചിൽ അല്ലെങ്കിൽ പിന്നെ ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ ഇത് നല്ലതാണ്. ഓയിൽ ഒരു പരിധി വരെ ഞങ്ങൾ ഡ്രൈ ഒരു സ്കിന്നൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്കിന്ന് സ്മൂത്ത് ആവും, സോഫ്റ്റ് ആവും. പ്രത്യേകിച്ച് ലേഡീസാണ് ഇത് കൂടുതൽ യൂസ് ചെയ്യുന്നത്, ഒരുപാട് ലേഡീസ് യൂസ് ചെയ്യുന്നുണ്ട് moong ചെറുപയറിന്റെ പൊടി. അപ്പോൾ 1 കിലോ ആണെങ്കിലും അര കിലോ ആണെങ്കിലും 250 ഗ്രാം നിങ്ങളെ വീട്ടിൽ വേണമെങ്കിൽ നമ്മളെ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി, ഞങ്ങൾ നിങ്ങളെ വീട്ടിലെത്തിച്ചേരും. 250 ഗ്രാം ആണെങ്കിലും. Okay, thank you.